നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഫേസ്ബുക്കും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഉപയോഗിക്കുന്ന സമയത്ത് പ്ലീസ് ലോഗിൻ അഗെയിൻ എന്നുള്ളൊരു മെസ്സേജായിരിക്കും കാണുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും സൈറ്റിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമുക്കത് ലോഗിൻ ചെയ്യാൻ സാധിക്കാത്തത്. അതിൻ്റെ സെർവറിൽ വന്ന ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഏകദേശം മണിക്കൂറുകളകം തന്നെ ഈ ഒരു സെർവർ പ്രശ്നം തീരുകയും നമുക്ക് വീണ്ടും ഫേസ്ബുക്കും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും എല്ലാം യൂസ് ചെയ്യാൻ സാധിക്കും. Facebook Instagram ID hack ചെയ്തു എന്നതുൾപ്പെടെയുള്ള പല പല കാര്യങ്ങളും പല കോളുകളും വരുന്നുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ കാത്തിരുന്നാൽ മാത്രം മതി. എല്ലാ ആളുകൾക്കും ഇപ്പോൾ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇതറിയാതെ നമ്മുടെ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കുകയും നമ്മുടെ ഫോണിലേക്ക് OTP വരികയും ആ OTP അവിടെ കൊടുക്കുകയും അങ്ങനെ നമ്മുടെ പേജ് റിക്കവർ ചെയ്തെടുക്കാൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇപ്പോൾ പേജിൽ കയറാൻ സാധിക്കുന്നില്ല. സെർവറിൽ വന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഈ ഒരു ഇതിന് കാരണം. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും പാനിക്കാകുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ഇനി പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.